ആ റഹ്മാനും റഹീമുമായ അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ച് പൂർണ്ണമായി അള്ളാഹുവിലേക്ക് ലയിച്ച് അള്ളാഹുവിനെ പൂർണ്ണമായി ഉൾക്കൊണ്ട് ഏത് കാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ പേര് കൊണ്ട് തുടങ്ങി. അങ്ങനെയാണ് മുസ്ലിമീങ്ങൾ ചെയ്യേണ്ടത് എന്ന് ഞാൻ ഒറ്റ വാക്കിലങ്ങ് പറഞ്ഞു തീർക്കുന്നു. ഒതു എടുക്കുമ്പോൾ ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. പള്ളിയിൽ കടക്കുമ്പോൾ ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. വീട്ടിൽ കടക്കുമ്പോൾ ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. വാഹനം കയറുമ്പോൾ ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. ഉമ്മമാരെ, വാതിലടക്കുമ്പോൾ ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. ഭക്ഷണവും വെള്ളവും കുടിക്കുകയും ഭക്ഷിക്കുകയും ചെയ്യുമ്പോൾ ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. വസ്ത്രം ധരിക്കുമ്പോൾ ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. ചെരുപ്പ് ധരിക്കുമ്പോൾ വസ്ത്രം അതേ ധരിക്കുമ്പോൾ ബിസ്മി ചൊല്ലുന്നത് പുണ്യമാണ്. ഇതെല്ലാം അള്ളാഹുവിന്റെ പേര് കൊണ്ട് ബറക്കത്തെടുത്തുകൊണ്ട് ചെയ്യലാണ്. അതിനാൽ ധാരാളം കാവൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒന്നുകൂടി പറയട്ടെ, ഭാര്യയും ഭർത്താവുമായി ബന്ധപ്പെടുമ്പോ ഭാര്യ ഭാര്യയുടെ സമീപത്തേക്ക് ഭർത്താവ് ചെല്ലുന്ന സമയത്ത് ബിസ്മി ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. പിശാചിന് അള്ളാഹു തആല കൊടുത്ത വരമാണ്. എല്ലാ വിഷയത്തിലും ശാരിക്കും ഫിൽ അംവാലി വൽ ഔലാദ്, സന്താനങ്ങളിലും സമ്പത്തുകളിലും എല്ലാ വിഷയത്തിലും കൂറുകൂടാനുള്ളൊരു വരം പിശാചിന് പടച്ചറബ് കൊടുത്തിട്ടുണ്ട്, ശൈത്താനിന് പടച്ചറബ് കൊടുത്തിട്ടുണ്ട്. ആ പിശാചിൽ നിന്ന് എവിടെയെല്ലാം നിങ്ങൾക്ക് കാവൽ കിട്ടണോ ബിസ്മി ചൊല്ലിയിട്ട് തുടങ്ങൂ. ഭക്ഷണം കഴിക്കുമ്പോൾ ശൈത്താൻ കൂറുകൂടും. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലിക്കോളൂ. വെള്ളം കുടിക്കുമ്പോൾ ശൈത്താൻ കൂറുകൂടും. ബിസ്മി നിങ്ങൾ ചൊല്ലിയാൽ ശൈത്താൻ അകന്നുപോകും. നിങ്ങളൊരു വീട്ടിലേക്ക് കടക്കുമ്പോൾ ബിസ്മി ചൊല്ലിക്കോളൂ. നിങ്ങളുടെ കൂടെ ശൈത്താൻ അവിടെ കിടന്നുറങ്ങില്ല. നേരെ മറിച്ച് ബിസ്മി ചൊല്ലാതെ വീട്ടിലേക്ക് കടന്നാൽ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് അവിടെ ശൈത്താൻ നിങ്ങളെ കൂടെ കിടന്നുറങ്ങുന്നുണ്ട്. നിങ്ങൾ ഭാര്യയുടെ സമീപത്തേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ ഔറത്തിന്റെ ഭാഗം വെളിച്ചത്ത് വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ബിസ്മി ചൊല്ലിക്കോളൂ. എന്നാൽ നിങ്ങൾ ഔറത്തിന്റെയും ശൈത്താന്റെയും ഇടയിൽ മറയിടലായി. അതുകൊണ്ട് ഔറത്തിന്റെ ഭാഗം വെളിച്ചത്ത് വരുന്നതിന് മുമ്പ്, തുണി നീങ്ങിപ്പോകുന്നതിന് മുമ്പ് തന്നെ ബിസ്മില്ലാഹി അള്ളാഹുവിന്റെ പേരുകൊണ്ട് അള്ളാഹുവിന്റെ പേര് ചൊല്ലിക്കോളൂ. അതോടുകൂടെ തന്നെ സഹോദരന്മാരെ, പള്ളിയിൽ കടക്കുമ്പോൾ ബിസ്മി ചൊല്ലൽ സുന്നത്തുണ്ട്. അതുപോലെ അല്ലാഹുമ്മ ഇന്നി ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരി ഹാദിഹി السوق വഖൈരി മാ ഫീഹാ വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഫീഹാ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉസീബ ഫീഹാ എന്നിങ്ങനെ അങ്ങാടിയിൽ കടക്കുന്ന സമയത്ത്, ടൗണിലേക്ക് കടക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലൽ സുന്നത്തുണ്ട്. ഈ അങ്ങാടിയിലുള്ള ഖൈർ നിന്നോട് ചോദിക്കുന്നു അല്ലാ, ആ അങ്ങാടിയുടെ ഖൈറിനെയും ചോദിക്കുന്നു അല്ലാ, ആ അങ്ങാടിയുടെ ശർറിൽ നിന്ന് കാവൽ ചോദിക്കുന്നു അല്ലാ, ആ അങ്ങാടിയിലുള്ള ശർറിൽ നിന്നും കാവൽ ചോദിക്കുന്നു അല്ലാ.
ഈ അങ്ങാടിയിൽ വെച്ച് മുസീബത്തുണ്ടാകുന്നത് കാവല് ചോദിക്കുന്നു അല്ലാ എന്നിങ്ങനെ അതാ അഊദോടുകൂടെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലിയിട്ട് ദിക്ർ ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങാടിയിൽ കടക്കുന്ന സമയത്ത് ബിസ്മിയും അഊദും ചൊല്ലാൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നുകൂടി പറയട്ടെ സഹോദരന്മാരെ, അതുപോലെ വീട്ടിൽ നിന്നിറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നിങ്ങനെ ചൊല്ലിയിട്ട് ഒരാൾ ഇറങ്ങിയാൽ അവൻ ഏത് മുസീബത്തിൽ നിന്നും കാവൽ ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശൈത്താൻ അവനെ തൊട്ട് അകന്നു പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ വീട്ടിലേക്ക് കടക്കുന്ന സമയത്ത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജിനാ വ ബിസ്മില്ലാഹി ഖറജിനാ വ അലല്ലാഹി റബ്ബനാ തവക്കൽനാ എന്നിങ്ങനെ ചൊല്ലിയിട്ടാണ് വീട്ടിലേക്ക് കടക്കേണ്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ സഹോദരന്മാരെ, ഭാര്യയുമായി ബന്ധപ്പെടാൻ ഒരുങ്ങുന്ന ഒരു വ്യക്തി, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, അവര് ആ ഭാര്യയുമായി ബന്ധപ്പെടാൻ ഒരുങ്ങിയിട്ട് അവരുടെ വസ്ത്രം നീങ്ങിപ്പോകുന്നതിന് മുമ്പ് തന്നെ അവനങ്ങ് ചൊല്ലിയേക്കണം, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താന വ ജന്നിബി ശൈത്താന മാ റസഖ്തനാ. അള്ളാഹുവിന്റെ പേരുകൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താൻ, ശൈത്താനെ ദൂരീകരിക്കണേ ഞങ്ങളിൽ നിന്ന്. അല്ലാഹുവേ, ശൈത്താനിനെ ഞങ്ങൾക്ക് നീ തരുന്ന സന്താനത്തിൽ നിന്നും നീ ദൂരീകരിക്കണേ അല്ലാഹ്. ഇങ്ങനെ ചൊല്ലിയിട്ട് ഒരാൾ ഭാര്യയുമായി ബന്ധപ്പെട്ടാൽ ഫൈനഹു ഇൻ ഖുദിയ ബൈനഹുമാ വലദും മിൻ ദാലിക ലം യദുർറഹു ശൈത്താനു അബദാ. അവന് കുട്ടിയുണ്ടായാൽ ശൈത്താൻ ആ കുട്ടിയെ ബുദ്ധിമുട്ടിക്കുകയില്ലെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെയൊന്നും ചെയ്യാതെ പലരും അതാ ഭർത്താ ഭാര്യയുമായി ബന്ധപ്പെട്ട് അതിൽ കുട്ടി ജനിക്കുമ്പോൾ കുറെ കാലം കഴിയുമ്പോ ബാപ്പ നരകത്തിലാണ്, ബാപ്പ ഇസ്ലാ മുശ്രിക്കാണ്, ബാപ്പ കാഫിറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും രംഗത്ത് വന്ന് സ്വന്തം ബാപ്പനെ നരകത്തിലേക്ക് അയക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ബിസ്മി ചൊല്ലാതെ, ഇസ്ലാം കൽപ്പിച്ച ബിസ്മി ചൊല്ലാതെ ഭാര്യയുമായി ബന്ധപ്പെട്ടാൽ മക്കളെ ജീവിതത്തിന്റെ പല ഭാഗങ്ങളിലും ശൈത്താൻ പ്രവർത്തിക്കുമെന്ന് പ്രത്യേകം ഓർമ്മിക്കേണ്ടതുണ്ട് കേട്ടോ. ഞാൻ വിശദമായി പറയുന്നില്ല. അതുപോലെ വാതിലടക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലണം, വിളക്ക് അണക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇദാ അസ്തജനഹൽ ലൈലു ഇദാ കാന ജുനിഹൽ ലൈലു, രാത്രി ഇങ്ങ് വരുമ്പോ സ്ത്രീകളോട് പ്രത്യേകം പറയാണ്, ഫകുഫൂ സിബിയാനക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിങ്ങളെ കുട്ടികളെ നിങ്ങൾ പിടിച്ചു വെക്കണം. പഴയ ഉമ്മാര് പറയാറില്ലേ, മൈമ്പിന് കുട്ടികളെ പുറത്തു വിടല്ല എന്ന് പറയാറില്ലേ? മൈമ്പിന് കുട്ടികളെ പുറത്തു വിടാറ് വിടാൻ പാടില്ല എന്ന് ഉമ്മാര് പറയാറില്ലേ? വെറുതെ പറയല്ല.
അന്നത്തെ കാലം ഇന്നത്തെ കാലം പോലെയല്ല. പത്തും നാൽപ്പതും ദിവസം ആലിമ്യങ്ങൾ വഅദ് പറഞ്ഞിട്ട് ആ വഅദ് കേട്ട് പഠിച്ച ഉമ്മമാരാണത് പറയുന്നത്. ഇപ്പോഴുണ്ടോ അങ്ങനത്തെ വഅദ് എവിടെയെങ്കിലും കേൾക്കാൻ? ഏത് കക്ഷികളും വഅദുണ്ടോ? കുറെ സംഭാവനയും കുറെ ലേലം ചെയ്യലുമായി നമ്മുടെ വഅദുകൾ പലതും അതപ്പതിച്ചു പോയില്ലേ? പഴയ കാലത്ത് നമ്മുടെ ഉമ്മമാര് പഠിച്ചു വെച്ചതാണ് മൈന്ദിന് കുട്ടികളെ പുറത്തു വിടരുത് എന്ന വാചകം. എന്താ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, രാത്രി ഇങ്ങ് വരുന്ന സമയത്ത് നിങ്ങൾ കുട്ടികളെ പിടിച്ചു വെക്കണേ. ഫൈന്ന ശയാത്തീന തന്തശിറു ഹീനൈദിൻ. ആ സമയത്ത് ശൈത്താൻ വെളിച്ചത്ത് വരുന്നൊരു സന്ദർഭമാണ്, ശൈത്താൻ ഒട്ടാകെ ഇറങ്ങി പുറപ്പെടുന്ന ഒരു സന്ദർഭമാണ്. ഫൈദാ ദഹബ സഅത്തും മിനൽ ലൈലി, രാത്രി ഏകദേശം ഒരു മണിക്കൂർ അങ്ങ് കഴിഞ്ഞാൽ ഫഖല്ലൂഹും, നിങ്ങൾ കുട്ടികളെ പുറത്തുവിട്ടാൽ പ്രശ്നമല്ല. ആ സന്ധ്യാസമയത്ത് നിങ്ങൾ കുട്ടികളെ പിടിച്ചു വെക്കണം. വഅഗ്ലിഖുൽ അബ്വാബ്, നിങ്ങൾ വാതിൽ അടക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വാതിൽ അടച്ചു വെക്കണം, വീടുകളുടെ വാതിൽ അടച്ചു വെക്കണം. ഞാൻ കഴിഞ്ഞ കൊല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ചിലർക്കൊരു പതിവ്, ഏത് വീട്ടിൽ ചെന്നാലും അങ്ങനെ തന്നെ കയറി അങ്ങ് അടുക്കളയിലേക്ക് പോകുന്നൊരു പതിവ്. കഴിഞ്ഞ കൊല്ലം ഞാനത് വിശദമായി പറഞ്ഞിട്ടുണ്ടല്ലോ. ഓ അന്യപുരുഷനായ മനുഷ്യ, എന്തിനധികം പറയണം, പലപ്പോഴും എന്നെ പോലെ തലപ്പാവ് ധരിച്ചവരും അല്ലാത്തവരുമായ മുസ്ലിയാമാര് പോലും ചില ആളുകൾ അന്യന്റെ വീട്ടിലേക്ക് അടുക്കളയിലേക്ക് ഓടിയങ്ങ് കയറുന്നത് കാണാം. എവിടുന്നാണ് ഈ സംസ്കാരം പഠിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. ഓ ജനങ്ങളെ, അന്യ സ്ത്രീകളുള്ള വീട്ടിലേക്ക് പുരുഷനങ്ങനെ കയറിപ്പോകാൻ പാടുണ്ടോ? ഇതിനെ സംബന്ധിച്ച് നമ്മൾ ബോധമുള്ളവരായിരിക്കണം. അത് ഞാൻ കഴിഞ്ഞ കൊല്ലം പ്രസംഗിച്ച ശ്ലീലവും അശ്ലീലവും എന്ന പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പോൾ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. വാതിലുകൾ അടച്ചു വെക്കണം, ഉറങ്ങുന്ന സമയത്ത് എന്തായാലും അടക്കണം. വദ്കുറുസ്മല്ലാഹ്, വാതിലടക്കുമ്പോൾ നിങ്ങൾ ബിസ്മി ചൊല്ലി വാതിലടക്കൂ, വല്ലാത്ത കാവൽ അല്ലാഹുവിൽ നിന്ന് ലഭിക്കും. ഫൈന്ന ശൈത്താന ലാ യഫ്തഹു ബാബൻ മുഗ്ലഖാ, അടക്കപ്പെട്ട വാതിൽ ശൈത്താൻ തുറക്കുകയില്ല. ഇദാ ദുക്റസ്മുല്ലാഹി അലൈഹി എന്നാണ് ഇതിന്റെ ഉദ്ദേശം. അള്ളാഹിന്റെ പേരും പറഞ്ഞ് അടച്ചിട്ടുള്ള വാതിൽ ശൈത്താനിന് തുറക്കാൻ സാധ്യമല്ല. വൗക്കിയൂ ഖിറാബക്കും, നിങ്ങൾ തോൽപാത്രത്തിൽ വെള്ളം സൂക്ഷിക്കുകയാണെങ്കിൽ ആ തോൽപാത്രത്തിന്റെ മൂടി നിങ്ങൾ കെട്ടിവെക്കണം. വദ്കുറുസ്മല്ലാഹ്, അപ്പോൾ നിങ്ങൾ ബിസ്മി ചൊല്ലിയേക്കണം. വഖമ്മിറു ആനിയത്തക്കും, സ്ത്രീകൾ ശരിക്കും ശ്രദ്ധിച്ചു വെച്ചോ, പാത്രങ്ങൾ നിങ്ങൾ മൂടി വെക്കണം. വദ്കുറുസ്മല്ലാഹ്, ബിസ്മിയും ചൊല്ലിയിട്ട് പാത്രങ്ങൾ മൂടി വെക്കണം. നിങ്ങൾ ഫ്രിഡ്ജിന്റെ ഉള്ളില് സല്ലാദിന്റെ ഉള്ളില് സാധനം വെച്ചിട്ട് അടക്കാറില്ലേ ഉമ്മമാരെ? അടക്കുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ടൊന്ന് അടക്കണേ. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും പാത്രത്തിലൊരു സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാത്രങ്ങൾ എപ്പോഴും നിങ്ങൾ മൂടി വെക്കണം. മൂടി വെക്കുമ്പോൾ നിങ്ങളെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ഒരു ചെറിയ വടിയെങ്കിലും എടുത്തിട്ട് അകലത്തിൽ നിങ്ങളങ്ങ് വെച്ചോളൂ. വെക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലിക്കോളൂ. അള്ളാഹിന്റെ പേര് കൊണ്ട് കാവലുണ്ടാകും, ശൈത്താനിൽ നിന്ന് കാവലുണ്ടാകും. ഇപ്പോൾ പല സ്ഥലങ്ങളിലും വിഷബാധയേറ്റു എന്ന സംഭവങ്ങളല്ലേ കേൾക്കുന്നത്. അള്ളാഹു കാക്കട്ടെ. ഏത് വിഷങ്ങൾ, എന്തെല്ലാം പ്രശ്നങ്ങൾ ശൈത്താനിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഏത് സാധനങ്ങളും മൂടി വെക്കണം, പാത്രം പ്രത്യേകം മൂടി വെക്കണം. മൂടി വെക്കുമ്പോൾ ബിസ്മി ചൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അത്ഫിഉ നിങ്ങൾ വിളക്കണക്കണം. അന്നത്തെ കാലത്ത് തിരിവിളക്കുകളാണ്. ആ തിരിവിളക്കുകൾ ചുണ്ടലികൾ കടിച്ചു കൊണ്ടുപോയി ചിലപ്പോൾ വീട്ടിന്റെ ഏതെങ്കിലും സമീപത്ത് കൊണ്ടുപോയിട്ടിട്ട് ആ ചുണ്ടലികൾ കാരണത്താൽ, ഈ വിളക്കിന്റെ തിരി കാരണത്താൽ വീട്ടിലുള്ളവർ മുഴുവനും കത്തി നശിച്ചു പോകാൻ തന്നെ കാരണമുണ്ടല്ലോ. അതുകൊണ്ട് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സമുദായത്തിന് ആവശ്യമുള്ള ഒരൊറ്റ കാര്യവും അവിടുത്തെ ഉപദേശത്തിൽ വിട്ടുപോയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളക്കണക്കണം എന്ന കാര്യം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമുദായത്തിനെ പഠിപ്പിക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, രാവിലെ പ്രത്യേകം ബിസ്മിയുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല ഹീന യുംസി, രാവിലെയും വൈകുന്നേരവും ചൊല്ലാനുള്ള ഒരു ദിക്ർ, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഈ ബിസ്മില്ല തുടങ്ങുന്ന ഈ ദിക്ർ മൂന്ന് പ്രാവശ്യം അങ്ങ് ചൊല്ലിയാൽ ലം യുസ്ബിഹു ഫുജാതു ബലാഇൻ ഹത്താ യുസ്ബിഹ, വൈകുന്നേരം ചൊല്ലിയാ നേരം വെളുക്കുന്നത് വരെ പെട്ടെന്നുള്ള മുസീബത്തുകൾ ഉണ്ടാവുകയില്ല. വമൻ ഖാലഹാ ഹീന യുസ്ബിഹു, രാവിലെ അത് ചൊല്ലിയാൽ സലാസ മറാത്തിൻ, മൂന്ന് തവണ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന ദിക്ർ ചൊല്ലിയാൽ നേരം വൈകുന്നേരം വരെ അവന് പെട്ടെന്നുള്ള മുസീബത്ത് ഉണ്ടാവുകയില്ലെന്ന് ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഇനി സഹോദരന്മാരെ, വേദനയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രത്യേക ബിസ്മിയുണ്ട്. വേദനയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രത്യേക ബിസ്മി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട്. ആർക്കെങ്കിലും ഒരാൾക്ക് പനി പിടിച്ചാൽ, വേദന വന്നാൽ, ഏത് വേദന വന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ബിസ്മില്ലാഹിൽ കബീർ അഊദു ബില്ലാഹിൽ അളീം മിൻ കുല്ലി അർദിൻ ആരിൻ വ മിൻ ശർരി ഹരിൻ നാർ എന്ന് പറയുന്ന ദിക്ർ പ്രത്യേകം സുന്നത്തുണ്ട്. ബിസ്മിയാണ് അതിന്റെ തുടക്കം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാൾ ചെന്നിട്ട്, നബിയേ എനിക്കിതാ ഉസ്മാൻ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, നബിയേ എനിക്ക് മുസ്ലിമായ അന്ന് മുതലേ എന്റെ ശരീരത്തിലൊരു വേദനയാണ്. ഇത് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറഞ്ഞു? നിന്റെ കൈ നീ വേദനിക്കുന്ന സ്ഥലത്തവിടെ വെക്കുക. വഖുൽ ബിസ്മില്ലാ, നീ മൂന്ന് പ്രാവശ്യം സലാസ മറ, മൂന്ന് പ്രാവശ്യം വേദനയുള്ള സ്ഥലത്ത് കൈവച്ചിട്ട് ബിസ്മില്ലാ എന്ന് ചൊല്ലുക. എന്നിട്ട് ഏഴ് പ്രാവശ്യം നീ ഇത് ദിക്റ് ചൊല്ലുക. അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു എന്ന് പറയുന്ന ഒരു റിവായത്തിൽ മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന് പറയുന്ന ദിക്റ് ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഉസ്മാൻ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ പലപ്പോഴും അത് ചെയ്തപ്പോൾ എന്റെ രോഗം അല്ലാഹു സുഖപ്പെടുത്തി തന്നു. ഞാനതെന്റെ കുടുംബങ്ങളോടൊക്കെ സാധാരണ കൽപ്പിക്കാറുണ്ട്. ഒരു റിവായത്തിൽ അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി സഹോദരന്മാരെ, ബിസ്മി ചൊല്ലിയിട്ടുള്ള പ്രത്യേക മന്ത്രമുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് വരുന്നു. വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, യാ മുഹമ്മദ് ഇസ്തകൈത, നബിയെ തങ്ങൾക്ക് രോഗമായോ? അതേ ജിബ്രീലേ, എനിക്ക് രോഗമുണ്ട്, വേദനയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം മന്ത്രിക്കുകയാണ്, ബിസ്മില്ലാഹി അർഖീക് മിൻ കുല്ലി ദാഇ യുദീക് വമിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനി ഹാസിദിൻ അല്ലാഹു യശ്ഫീക് ബിസ്മില്ലാഹി അർഖീക്. ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മന്ത്രിക്കുകയാണ്, ബിസ്മി ചൊല്ലി മന്ത്രിക്കുകയാണ്. ബിസ്മി വല്ലാത്ത കാവലുള്ളത് തന്നെ, പടച്ചവന്റെ പേര് കൊണ്ടുള്ള കാവൽ വല്ലാത്ത കാവല് തന്നെ. അവൻ റഹ്മാനും റഹീമുമല്ലേ? അവന്റെ റഹ്മത്തിലായി ജീവിപ്പിച്ച് അവന്റെ റഹ്മത്തിലായി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.